നമസ്കാരം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് യോഗ അഭ്യസിക്കുമ്പോൾ ഏത് തരത്തിലുള്ള ഭക്ഷണക്രമമാണ് പാലിക്കേണ്ടതെന്നുള്ളതാണ്. ഭക്ഷണക്രമം എന്ന് പറയുന്നത് ഫസ്റ്റ് യോഗ ചെയ്യുന്ന സമയത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ട് ചെയ്യാമോ ചെയ്തൂടെ? വെറും വയറ്റിൽ വേണം യോഗ ചെയ്യാനായിട്ട്. ഇടയ്ക്കുള്ള സമയത്താണ് യോഗ ചെയ്യുന്നതെങ്കിൽ മിനിമം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഗ്യാപ്പ് കൊടുക്കുക കഴിവതും. ഇനി ഏത് തരത്തിലുള്ള ഭക്ഷണം കഴിക്കണം? നമ്മൾ രാവിലെ പ്രാതലിന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിക്കുമ്പോൾ ഫ്രൂട്ട്സ് കഴിക്കുക. നിങ്ങളുടെ നോർമൽ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടായിരിക്കണം. പഴമാകാം, അത് ആപ്പിളാകാം, ഓറഞ്ച് ആകാം, സീസണലായിട്ടുള്ള, ഇപ്പോൾ മാങ്ങ സീസൺ ആണെങ്കിൽ മാങ്ങപ്പഴമാകാം, സീസണലായിട്ടുള്ള ഒരു ഫ്രൂട്ട് ഉണ്ടായിരിക്കണം. ഇനി ഉച്ചയ്ക്ക് ഉള്ള ഭക്ഷണത്തിൽ നമ്മൾ കഴിക്കുമ്പോൾ നമ്മൾ ഓൾറെഡി നമ്മൾ പച്ചക്കറികളാണ് കഴിക്കുന്നത്, പക്ഷെ അതെല്ലാം വേവിച്ച രൂപത്തിലാണ്. അപ്പോൾ പച്ചക്കറികൾ പച്ചയ്ക്ക് തന്നെ കഴിക്കുക. റോ വെജിറ്റബിൾസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അത് ഏതെങ്കിലും രീതിയിലുള്ള സാലഡായിട്ട് കഴിക്കാം, മിക്സ്ചർ ഫോമിൽ. ക്യാരറ്റും ബീട്രൂട്ടും ക്യാബേജും ലെറ്റ്യൂസും എല്ലാം കൂടെ ചേർന്ന് കൊണ്ടൊരു ക്യാബ് സാലഡാക്കാം. ഇതില്ല എനിക്കിങ്ങനെ കഴിക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഒരു വെള്ളരിക്ക മാത്രം കഴിക്കാം, ക്യാരറ്റ് മാത്രമാക്കി കഴിക്കാം. അപ്പോൾ ദിവസത്തിൽ ഒരു നേരമെങ്കിലും പച്ചയ്ക്ക് നമ്മൾ ഭക്ഷണം കഴിക്കണം. വൈകുന്നേരത്തെ ഭക്ഷണം ഏറ്റവും ലളിതമായാൽ അത്രയും ഉത്തമം. രാവിലെയും വൈകുന്നേരവും നമ്മൾ അരിയാഹാരം കൊണ്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. ദോശ, ഇഡലി, ഉച്ചയ്ക്ക് ചോറ്. വൈകുന്നേരം അരിയാഹാരം ഒഴിവാക്കി അതൊരു മില്ലറ്റ്സ് ആക്കാം, അതല്ലെങ്കിൽ നമുക്ക് ഗോതമ്പിൻ്റെതാക്കാം. അതുമല്ല എന്നുണ്ടെങ്കിൽ വളരെ ലൈറ്റായിട്ട് ഒരു വെജിറ്റബിൾ സൂപ്പ് മാത്രം കഴിച്ചുകൊണ്ട് നമുക്ക് ഡിന്നർ കഴിക്കാവുന്നതാണ്, ആ രാത്രിയുള്ള ഭക്ഷണം കഴിക്കാവുന്നതാണ്. ഇനി അടുത്ത സംശയം എല്ലാവർക്കും വരുന്നതാണ്, വെളുത്തുള്ളി കഴിക്കാമോ, അത് രാജസിക്കല്ലേ? അത് നമ്മൾ കുറച്ചും കൂടെ ഒരു വളരെ സീരിയസ് ആയിട്ട് ഒരു യോഗേനെ ഒരു സ്പിരിച്വൽ ഫോമിലേക്ക് ചെയ്യുമ്പോഴാണ് അത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെജിറ്റേറിയൻ ആകുന്നതും നോൺ വെജിറ്റേറിയൻ മുഴുവനായിട്ട് ഒഴിവാക്കുന്നതും എല്ലാം ആ ഒരു സ്പിരിച്വൽ ഫോമിൽ നമ്മൾ യോഗേനെ ഒരു ലൈഫ് സ്റ്റൈലാക്കി, ലൈഫ് സ്റ്റൈലിന് ഉപരി നമുക്കൊരു ജീവിത ലക്ഷ്യം എന്നൊരു രീതിയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഭക്ഷണക്രമം അത്രയും ചിട്ടയായിട്ട് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ മിനിമൽ എല്ലാവർക്കും നമ്മളെപ്പോലെയുള്ള സാധാരണ ജനങ്ങൾക്ക് ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നന്ദി, നമസ്കാരം.